ലേവ്യ പുസ്തകം 17:11. മാംസത്തിൻ്റെ ജീവൻ രക്തത്തിലല്ലോ ഇരിക്കുന്നത്. യാഗപീഠത്തിന്മേൽ നിങ്ങൾക്ക് വേണ്ടി പ്രായശ്ചിത്തം കഴിപ്പാൻ ഞാൻ അത് നിങ്ങൾക്ക് തന്നിരിക്കുന്നു. രക്തമല്ലോ ജീവൻ മൂലമായി പ്രായശ്ചിത്തം ആകുന്നത്. മനുഷ്യൻ ചെയ്യുന്ന പാപം അവരുടെ പ്രാണനെ എങ്ങനെ ദോഷകരമായി ബാധിക്കുമെന്ന് ദൈവം പല കാലങ്ങളിലായി ബോധ്യം വരുത്തിയിട്ടുണ്ട്. ജീവൻ ദൈവത്തിൻ്റെ ദാനമാണെന്ന് അവിടുന്ന് മനുഷ്യനെ അറിയിച്ചിട്ടുണ്ട്. ജീവനെ നശിപ്പിക്കുന്നതൊന്നും ചെയ്യാതിരിക്കാൻ മുന്നറിയിപ്പുകൾ പലതവണ നൽകിയിട്ടുണ്ട്. മറ്റുള്ളവരുടെ ജീവൻ മാത്രമല്ല, സ്വന്തം ജീവനെയും സംരക്ഷിക്കണം. പ്രാണനെ ഏറ്റവും നശിപ്പിക്കുന്നത് പാപമാണ്. അത് ദൈവവുമായുള്ള ബന്ധത്തെ ഇല്ലാതാക്കുന്നതിലൂടെ ജീവൻ നിത്യനരകത്തിൽ നിപതിക്കുന്നു. ആകയാൽ ആവർത്തിച്ചുള്ള മുന്നറിയിപ്പുകൾ കണ്ടില്ലെന്ന് നടിക്കുന്നതിനേക്കാൾ വലിയ അപകടം വേറെയില്ല. ഇവിടെ പ്രായശ്ചിത്തമായി അർപ്പിക്കേണ്ടത് രക്തമാണെന്ന് പറയുന്നതിലൂടെ പല കാര്യങ്ങൾ ദൈവം മനുഷ്യനെ പഠിപ്പിക്കുന്നു. ഒന്ന്, രക്തത്തിന് അഥവാ ജീവന് പകരം മറ്റൊന്നുമില്ല. ജീവന്റെ പ്രായശ്ചിത്തം ജീവനാലല്ലാതെ സാധ്യമല്ല. ജീവൻ പകരമായി നൽകാൻ ദൈവത്തിനല്ലാതെ കഴിയുകയില്ല. മരണത്തിനപ്പുറം ജീവൻ വേണമെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കുകയല്ലാതെ വേറെ മാർഗമില്ല. മനുഷ്യന്റെ പാപത്തിന് പ്രായശ്ചിത്തമായി മൃഗത്തിന്റെ രക്തമർപ്പിക്കുന്നതിലൂടെ ഒരു താൽക്കാലിക പരിഹാരം മാത്രമാണ് സംഭവിക്കുക. മൃഗത്തിന്റെ ജീവൻ മനുഷ്യജീവന് പകരമാകുന്നില്ല, ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. മനുഷ്യന്റെ ജീവന് പാപം നിമിത്തമുണ്ടായ വിനാശത്തിന് പരിഹാരമുണ്ടാക്കാൻ അത് മതിയാവുന്നില്ല. ജീവന് പ്രായശ്ചിത്തമാകാനാണ് യേശുക്രിസ്തു ക്രൂശിൽ യാഗമായത്. മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്താൻ പാപമില്ലാത്ത ഒരു മനുഷ്യന്റെ യാഗത്തിലൂടെ മാത്രമേ സാധിക്കൂ. അതാണ് പാപമില്ലാത്ത ക്രിസ്തു യാഗമായി പാപത്തിന് പരിഹാരം വരുത്തിയത്. യേശുവിൻ്റെ ക്രൂശുമരണം എൻ്റെ പാപപരിഹാരത്തിനായെന്ന് വിശ്വസിക്കുന്ന ഏതൊരാൾക്കും സൗജന്യമായി പാപമോചനം ലഭിക്കുന്നു. ദൈവത്തിന് മുമ്പാകെ അവർ നീതീകരിക്കപ്പെടുന്നു. നാം യേശുക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചപ്പോൾ നരകം മാറി ജീവനിൽ വാഴാൻ തുടങ്ങി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.